എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 148. ദുരാരാധ്യ ദുരാദർശ പാടലീ കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ. ആദ്യത്തെ നാമം ദുരാരാധ്യ, ചഞ്ചല മനസ്കരാൽ ആരാധിക്കപ്പെടാൻ കഴിയാത്തവൾ എന്നർത്ഥം. ദൃഢവും സ്ഥിരവുമായിരിക്കണം ഭക്തി. അവരുടെ ആരാധനയ്ക്കാണ് സാഫല്യം. നിഷ്കാമവും നിരുപാധികവുമായ ഭക്തി മാത്രമേ ദൃഢവും സ്ഥിരവുമാകുകയുള്ളൂ. പ്രലോഭനങ്ങളിൽ കൂടിയുണ്ടാകുന്ന ഭക്തി ചഞ്ചലമാണ്, അതുപോലെ വ്യർത്ഥവും. അടുത്ത നാമം ദുരാദർശ, ദർശനം ചെയ്യപ്പെടാൻ എളുപ്പമല്ലാത്തവൾ എന്നർത്ഥം. ദർശനം എന്നാൽ സ്വാധീനപ്പെടുത്തൽ എന്നർത്ഥം. ദേവിയെ വശഗതയാക്കാൻ അസാമാന്യമായ മാനസിക ബലമുള്ള ഉപാസകന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. നിരന്തരം ദീർഘനാൾ നിഷ്ഠയോടുകൂടി ഉപാസിച്ചു മാത്രമേ ദേവിയെ സ്വാധീനമാക്കാൻ കഴിയൂ എന്ന് താല്പര്യം. അടുത്ത നാമം പാടലി കുസുമപ്രിയ, പാതിരിപ്പൂവിൽ പ്രത്യേക പ്രതിപത്തിയുള്ളവൾ എന്നർത്ഥം. ശിവന് കൂവളത്തിലെയും ദേവിക്ക് പാടലവൃക്ഷത്തിന്റെ മുട്ടും അഥവാ പാതിരിപ്പൂവും പ്രത്യേകം പ്രിയങ്കരമാവുന്നു എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. അടുത്ത നാമം മഹതി, മറ്റെല്ലാറ്റിനെയും വലിപ്പം കൊണ്ടും മൂല്യം കൊണ്ടും മഹത്വം കൊണ്ടും അതിക്രമിക്കുന്നവൾ എന്നർത്ഥം. ധനധാന്യ സമൃദ്ധികളോടും വിവിധ തരത്തിലുള്ള ശക്തിപ്രഭാവങ്ങളോടും കൂടിയവൾ, സർവോന്നത പദവിയിൽ വിരാജിക്കുന്നവൾ എന്നർത്ഥം. നാരദന്റെ വീണയുടെ പേര് മഹതി എന്നാണ്. വീണാവാദന തൽപരയുമാണ് ദേവി. അപ്പോൾ വീണാസ്വരൂപിണി എന്നും ഈ നാമത്തിനർത്ഥം. അടുത്ത നാമം മേരുനിലയ, മേരു പർവ്വതത്തിൽ അധിവസിക്കുന്നവൾ എന്നർത്ഥം. മേരു എന്നത് പല അർത്ഥങ്ങളിൽ തന്ത്രശാസ്ത്രത്തിൽ പ്രയോഗിക്കാറുണ്ട്. നട്ടെല്ലിന് മേരുദണ്ഡം എന്നാണ് പേര്. ശ്രീചക്രത്തിലെ ഭൂപ്രസ്ഥാനം, കൈലാസ പ്രസ്ഥാനം, മേരുപ്രസ്ഥാനം എന്നിവയെപ്പറ്റിയും മുൻപ് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനാർണവത്തിൽ നവാക്ഷരി മന്ത്രത്തിന് മേരു എന്നാണ് നാമം. ആ മന്ത്രത്തിൽ ഉൾക്കൊള്ളുന്ന ശക്തിദേവത ദേവിയാകിയാൽ ദേവിയെ മേരുനിലയ എന്ന് വിശേഷിപ്പിക്കുന്നു. തന്ത്രരാജം 28-ാം അധ്യായത്തിൽ മറ്റൊരു വർണ്ണന കൂടി കാണാം. 16 ദിനനിത്യാദേവതകളും അവർക്ക് ചുറ്റും സമുദ്രങ്ങളും നടുവിലായി മേരുവും അതിൽ ദേവിയും മേരുവിനെ ചുറ്റി 14 ലോകങ്ങളും ആ ലോകങ്ങൾക്ക് അധിപതികളായ ദേവന്മാരും ഇവയ്ക്കെല്ലാം ഉപരിയായി ആകാശബ്രഹ്മവും വർത്തിക്കുന്നുവെന്നതാണ് ആ വർണ്ണന. ഇത് ശരീരത്തെയും ശ്രീചക്രത്തെയും കേന്ദ്രീകരിച്ചിട്ടുള്ള പഠനമാണ്. അടുത്ത നാമം മന്ദാര കുസുമപ്രിയ, മന്ദാരപുഷ്പം ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. ശ്ലോകം 149. വീരാരാധ്യ വിരാട് രൂപ വിരജാ വിശ്വതോമുഖി പ്രത്യക് രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി. ആദ്യത്തെ നാമം വീരാരാധ്യ, വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. വീരന്മാർ എന്നതുകൊണ്ട് യോദ്ധാക്കൾ മാത്രമല്ല, ആത്മജ്ഞാനികളെയും ഗ്രഹിക്കണം. കാമക്രോധാദികളെ കീഴടക്കിയവരാണവർ. വീരൻ എന്നതുകൊണ്ട് വീരഭദ്രനുമാകാം. അപ്പോൾ വീരഭദ്രനാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം. മറ്റുള്ളവരുടെ വേദന അകറ്റുന്നവനും വീരനാണ്. പരോപകാര നിരതന്മാരായ മഹാത്മാക്കളാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് താല്പര്യം. മറ്റൊരർത്ഥത്തിൽ ദ്വന്ദ്വബുദ്ധി ഇല്ലാത്തവനും വീരൻ തന്നെ. ദ്വന്ദ്വബുദ്ധിയില്ലാത്ത യോഗിമാരാൽ സംപൂജ്യയാണ് ദേവി. അടുത്ത നാമം വിരാട് രൂപ, വിരാട്ടിന്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. പ്രപഞ്ചാകാരമാണ് വിരാട് രൂപം. അടുത്ത നാമം വിരജ, രജസ്സൊഴിഞ്ഞവൾ എന്നർത്ഥം. രാഗദ്വേഷങ്ങളാണ് രജസ്. പാപകർമ്മങ്ങളിലേക്ക് മനുഷ്യനെ വലിച്ചിഴക്കുന്നതാര് എന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ പറയുന്ന മറുപടി ഇങ്ങനെ: കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവ എന്നാണ്. അങ്ങനെ കാമക്രോധങ്ങൾക്ക് അതീതിയായവളാണ് ദേവിയെന്ന് സാരം. അടുത്ത നാമം വിശ്വതോമുഖി. എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവൾ എന്നർത്ഥം. ഏതു വഴിയിലേക്കും ജീവരാശിയെ നയിക്കുന്നവൾ എന്ന് ധ്വനി. മുഖമാണ് ജീവിയെ നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വിരാട് രൂപിയായ ദേവി എങ്ങും നിറഞ്ഞു നിൽക്കയാൽ എല്ലാ പ്രാണികുലത്തെയും എങ്ങോട്ടും നയിക്കുന്നത് ദേവി തന്നെ എന്ന് സാരം. അടുത്ത നാമം പ്രത്യക് രൂപ. അന്തര്യാമിയായവൾ എന്നർത്ഥം. ദേവിയെ തിരയേണ്ടത് വെളിയിലല്ല, ഉള്ളിലാണ്. ഈശ്വരനെ വെളിയിൽ അന്വേഷിക്കുന്നത് സമുദ്രം വറ്റിച്ച് മത്സ്യം പിടിക്കുന്നതിന് തുല്യമാണ്. ഈശ്വരനെ ഉള്ളിൽ തിരയണം. അന്തർമുഖമായി തിരഞ്ഞറിയേണ്ട രൂപത്തോടു കൂടിയവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം പരാകാശ. ബ്രഹ്മാണ്ഡ പിണ്ഡാണ്ടങ്ങളുടെ ഉപാദാന കാരണമായ ആകാശത്തിനും പരയായിരിക്കുന്നവൾ എന്നർത്ഥം. അതായത് പരബ്രഹ്മസ്വരൂപിണി എന്നർത്ഥം. സപ്തസാഗരങ്ങൾക്കുമപ്പുറമുള്ള ആകാശം പരാകാശം എന്ന് പറയും. അവിടെ സ്ഥിതി ചെയ്യുന്നവൾ എന്നും മറ്റൊരർത്ഥം. ആകാശം നീതമായ ഒരു രൂപമുള്ളതല്ല. അതുപോലെ ദേവിക്കും നീതമായ രൂപം സങ്കല്പിക്കാനാവില്ല. ആര് ഏതു രൂപത്തിൽ എന്നെ ഭജിക്കുന്നുവോ അവരെ ആ രൂപത്തിൽ ദേവി അനുഗ്രഹിക്കുന്നു. അടുത്ത നാമം പ്രാണദ. പ്രാണനെ നൽകുന്നവൾ എന്നർത്ഥം. പഞ്ചപ്രാണന്മാരെയും 11 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നവൾ ആണ് ദേവി. അടുത്ത നാമം പ്രാണരൂപിണി. പ്രാണന്റെ രൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. പ്രാണൻ ഇവിടെ ബ്രഹ്മവാചിയാണ്. ബ്രഹ്മസ്വരൂപിണി എന്ന അർത്ഥം. 16 ദിനനിത്യാദേവതകളെ പ്രാണന്മാരെന്ന് പറയുന്നു. ഈ ദിനനിത്യാദേവതകളുടെ ശ്വാസക്രമം അനുസരിച്ചാണ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ചലിക്കുന്നത്. ഈ ദേവതകൾക്ക് നടുവിൽ ദേവി വിരാജിക്കുകയാൽ ദേവിയെ പ്രാണരൂപിണി എന്ന് പ്രകീർത്തിക്കുന്നുവെന്ന് നിത്യതന്ത്രത്തിൽ പറയുന്നു. മനുസ്മൃതിയിൽ പറയുന്നത് ഇങ്ങനെ: ഒരേ ബ്രഹ്മത്തെ ചിലർ അഗ്നിയെന്നും മനുവെന്നും പ്രജാപതിയെന്നും ഇന്ദ്രനെന്നും പ്രാണനെന്നും മഹേശ്വരിയെന്നും വിളിക്കുന്നുവെന്ന്. നാമങ്ങൾ: ഓം ദുരാരാധ്യായേ നമ, ഓം ദുരാദർശായേ നമ, ഓം പാടലേ കുസുമപ്രിയായേ നമ, ഓം മഹത്യേ നമ, ഓം മേരുനിലയായേ നമ, ഓം മന്ദാരകുസുമപ്രിയായേ നമ, ഓം വീരാരാധ്യായേ നമ, ഓം വിരാട് രൂപായേ നമ, ഓം വിരജാസേ നമ, ഓം വിശ്വതോമുഖ്യേ നമ, ഓം പ്രത്യക്രൂപായേ നമ, ഓം പരാകാശായേ നമ, ഓം പ്രാണദായേ നമ, ഓം പ്രാണരൂപിണ്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.